നമസ്കാരം. ഇതിപ്പോൾ ഏപ്രിൽ മാസമായിരിക്കുകയാണ്. മാത്രമല്ല പുതിയൊരു സാമ്പത്തിക വർഷത്തിന് കൂടി ഇപ്പോൾ തുടക്കമിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഈ മാസം മുതൽ സർക്കാർ വിതരണം ആരംഭിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഏപ്രിൽ മാസം കൂടുതൽ വിശേഷ ദിവസങ്ങൾ കൂടി വരികയാണ്. അതായത് ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷുവാണ്. ഇനി അതുപോലെ തന്നെ ഏപ്രിൽ ഇരുപതാം തീയതി ഈസ്റ്റർ വരികയാണ്. അപ്പോൾ ഈ വിശേഷ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ആനുകൂല്യം നൽകുന്ന ഒരു രീതി നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യത്തിൽ അതിലും കുടിശ്ശിക ഉൾപ്പെടെ ആനുകൂല്യം, അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള തനത് മാസത്തെ വിഹിതവും പരമാവധി അങ്ങനെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഏപ്രിൽ മാസം വിതരണം ഉണ്ടായിരിക്കുമെന്ന ഒരു റിപ്പോർട്ടാണ്, സൂചനയാണ് ഇപ്പോൾ ഈ സമയം ധനകാര്യ വകുപ്പിൽ നിന്ന് പുറത്തു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും അവരുടെ കൈകളിലേക്ക്, അതോടൊപ്പം തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു ധനസഹായം അത് കുടിശ്ശിക ഉൾപ്പെടെ ഏപ്രിൽ മാസം എത്തിച്ചേരുന്നതായിരിക്കും. എന്നാൽ ഇതിൻ്റെ വിതരണം സാധാരണ രീതിയിലായിരിക്കില്ല. കാരണം നമുക്കറിയാം, എല്ലാ മാസങ്ങളുടെയും അവസാന ആഴ്ചകളോടെയൊക്കെയാണ് സാധാരണ രീതിയിൽ പെൻഷൻ വിതരണം നടത്താറുള്ളത്. കഴിഞ്ഞ മാസവും അങ്ങനെയായിരുന്നു, മുൻപുള്ള മാസങ്ങളിലും അങ്ങനെയൊക്കെയായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം അതിൽ നിന്ന് വിപരീതമായിട്ട്, അതായത് വിശേഷ ദിവസങ്ങൾക്ക് മുന്നോടിയായി തന്നെ ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്ന ഒരു സംവിധാനമായിരിക്കും ക്രമീകരിക്കുക. ആ രീതിയിലായിരിക്കും അതിൻ്റെ വിതരണ നടപടികളും അവലംബിക്കുക. ഈ സൂചനകളാണ് ഈ സമയത്ത് ഇപ്പോൾ ധനകാര്യ വകുപ്പിൽ നിന്നും പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം തന്നെ ഈ ഒരു ആനുകൂല്യത്തിൻ്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയായിരിക്കും ഇത്തരത്തിൽ നമുക്ക് എത്തിച്ചേരുക. നമുക്കറിയാം, കുടിശ്ശികയായിട്ടുള്ളത് നിലവിൽ മൂന്ന് ഗഡുക്കളായിരുന്നു. അതിലൊരു ഗഡു ഈ പ്രാവശ്യം നൽകിക്കഴിഞ്ഞാൽ, ഈ ഏപ്രിൽ മാസം നൽകിക്കഴിഞ്ഞാൽ പിന്നീട് രണ്ട് ഗഡുക്കൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി തനത് മാസത്തെ ഏപ്രിലിൽ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും അതും നൽകേണ്ടതുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ചേർത്ത് രണ്ട് മാസത്തെ തുക, രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യാനുള്ള ഫണ്ട് അത് കണ്ടെത്താനുള്ള നടപടികളായിരിക്കും സർക്കാർ ഈ ദിവസങ്ങളിൽ സ്വീകരിക്കുക. ഇപ്പോൾ ഈ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതുകൊണ്ട് തന്നെ പുതിയ കടമെടുപ്പ് പരിധി ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന് ഗുണകരമായി മാറുകയും ചെയ്യും. അത് കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്നതുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സംസ്ഥാന സർക്കാർ ഓരോ പദ്ധതികൾക്കും വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്തുക. ഇനി അതുപോലെ തന്നെ ഇതേ സാഹചര്യത്തിൽ പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ അവരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അത് ഈ പുതിയ സാമ്പത്തിക വർഷം ഇപ്പോൾ ആരംഭിച്ചിരിക്കുമ്പോൾ ആനുകൂല്യം വാങ്ങിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അവരെ സംബന്ധിച്ച് അവർക്ക് വിവിധങ്ങളായിട്ടുള്ള വേരിഫിക്കേഷനുകൾ നടപടികളൊക്കെ തന്നെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ബയോമെട്രിക്, വാർഷിക മസ്റ്ററിംഗ് പോലെയുള്ള വെരിഫിക്കേഷനുണ്ട്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ സമർപ്പണം പോലെയുള്ള കാര്യങ്ങൾ തുടങ്ങി ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ പുതിയ സാമ്പത്തിക വർഷത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പാക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ തീയതികൾ നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണഗതിയിൽ മുൻപൊക്കെ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന ഒരു ക്രമീകരണമായിരുന്നു ഉണ്ടായിരുന്നത്, അതായത് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ. എന്നാൽ ഈ സാമ്പത്തിക വർഷം നിലവിൽ ഇപ്പോൾ അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ വരുന്ന മാസങ്ങളോടെ മാത്രമേ ഇത് സംസ്ഥാനത്ത് ആരംഭിക്കാനായിട്ട് കൂടുതലും സാധ്യതയുള്ളൂ. എങ്കിൽ പോലും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞു വെക്കുക. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതുകൊണ്ട് തന്നെ നടപടികളുണ്ടാവും. ഇനി വരുന്ന തൊട്ട് അടുത്ത മാസങ്ങളിലൊക്കെ തന്നെയായിരിക്കും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരിക. അത് കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു സാമ്പത്തിക വർഷം തുടർന്ന് നമുക്ക് ആനുകൂല്യം ലഭിക്കുക. ഇനിയിപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെ ഒരു തടസ്സവും കൂടാതെ ധനസഹായങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ വിവിധ പ്രദേശങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ കർശനമായിട്ടുള്ള പരിശോധനകൾ നടത്തപ്പെടുന്നുണ്ട്. ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ഏത് പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ കീഴിലാണോ പരിശോധന നടക്കുന്നത് ആ പ്രദേശങ്ങളിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ ആ തദ്ദേശ സ്ഥാപനത്തിന് കീഴിലെ ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം വീടുകളിലെത്തി ഇവർ നമ്മുടെ വീടുകളിൽ നേരിട്ട് ഭൗതിക നിലവാരങ്ങളൊക്കെ തന്നെ കൃത്യമായി പരിശോധന നടത്തുന്നതായിരിക്കും. അത് ആദ്യഘട്ടത്തിൽ നടത്തുന്ന പരാതി ലഭിക്കുന്ന മേഖലകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ നിലവിൽ സംശയ നിഴലിലുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചുമൊക്കെയായിരിക്കും പരിശോധന നടക്കുക. ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമായിരിക്കും പരിശോധനകൾ നടത്തുക. നിലവിൽ സംസ്ഥാന വ്യാപകമായിട്ടൊരു പരിശോധന ഇപ്പോൾ നടത്തപ്പെടുന്നില്ല. ഇനി അത് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ വരികയാണ്, ഇനി വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള പരിശോധനകൾ അതെല്ലാം തന്നെ താൽക്കാലികമായിട്ട് മരവിപ്പിക്കാനും സാധ്യതകളുണ്ട്. കാരണം ഇത്തരത്തിലുള്ള നടപടികൾ വിവിധ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ജനവികാരം കൂടുതൽ വ്രണപ്പെടുത്തുകയും അത് സർക്കാരിനെ ചിലപ്പോൾ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. അപ്പോൾ ഈ ഏപ്രിൽ മാസം ഈസ്റ്റർ വിഷു ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ വിശേഷ ദിവസങ്ങളായതിനാൽ തന്നെ നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നമ്മുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരാൻ പോവുകയാണ്. എല്ലാവരിലേക്കും ഈ പ്രധാന അറിയിപ്പൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.